നാരായണ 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 നാരായണ. രാമ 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 രാമ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ശരണം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവന്യം ജനകാത്മജായാം ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും കൂപ്പുകൈ സ്വാഗതം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 358-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ 63-ാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, നിശാകര മഹർഷി സമ്പാതിയെ വളരെയധികം ഉപദേശിച്ചു. പറഞ്ഞു, നിശാകര മഹർഷി പറഞ്ഞു സമ്പാതിയോട്, ജാനകി ദേവിയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീരാമദൂതന്മാരായിട്ടുള്ള വാനരന്മാരിവിടെ എത്തും. അവർക്ക് ശ്രീരാമചന്ദ്രൻ്റെ പത്നിയുടെ നിനക്കറിയാവുന്ന എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കണം, സമ്പാദിക്കറിയാവുന്ന എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കണമെന്ന് നിശാകര മഹർഷി നിർബന്ധിക്കുകയുണ്ടായി. എന്തു തന്നെയായാലും നീ ഇവിടുന്ന് പോകരുത്, ദേശകാലങ്ങൾ കാത്തുകൊണ്ടിരിക്കൂ, നിനക്ക് നല്ലത് വരും. ശ്രീരാമചന്ദ്രപ്രഭുവിന് എന്ത് ഉപകാരം ചെയ്താലും അത് നിനക്ക് നല്ലതിനായിട്ട് വരും. നിനക്ക് ചിറകുണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് പറയാണ്. അതിന് രാമചന്ദ്രപ്രഭുവിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ മതി, യാതൊരു സംശയവുമില്ല, നിനക്ക് ചിറകുകൾ മുളച്ചു വരും. വേണമെങ്കിൽ നിനക്ക് ചിറകുണ്ടാക്കി തരാൻ പോലും എനിക്ക് കഴിയും, പക്ഷെ ഞാനതിന് മുതിരുന്നില്ല എന്ന് പറയാണ്. നീ ഇവിടെ തന്നെ താമസിക്കുകയാണെങ്കിൽ രാമേന്ദ്രപ്രഭുവിന് ഉപകാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഫലമായിട്ട് എല്ലാവരും ബ്രാഹ്മണരും ക്ഷത്രിയരും ഋഷീശ്വരന്മാരും ദേവന്മാരൊക്കെ അവർക്കൊക്കെ ഉപകാരപ്രദമാകും എന്നൊക്കെ നിശാകര മഹർഷി ഉപദേശിച്ചത് നമ്മൾ കേട്ടു കഴിഞ്ഞ സർഗത്തിൽ. പിന്നീട് വളരെ ആശ്വാസത്തോടുകൂടി സമ്പാതി തൻ്റെ ചരിത്രമൊക്കെ വർണ്ണിച്ചു, ദേശവൃത്താന്തങ്ങളൊക്കെ വ്യക്തമാക്കി തരുന്ന നിശാകരൻ പറഞ്ഞതനുസരിച്ച് ആശ്രമത്തിന് അകത്ത് നിശാകര മഹർഷി ആശ്രമത്തിലേക്ക് പോയപ്പോൾ സമ്പാതി പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് വാനരന്മാരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്നാണ്. അങ്ങനെ ഉപകാരം ചെയ്ത ശ്രീരാമചന്ദ്രപ്രഭുവിന് വേണ്ട അറിവ് പകർന്നു കൊടുത്തതിൻ്റെ ഫലമായിട്ട് ചിറകുകളെല്ലാം മുളച്ചു വരാനായിട്ട് ഇടവന്നു എന്ന് പറയണം സമ്പാദിക്ക്. അങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. സമ്പാദിക്ക് ചിറകുകൾ മുളച്ചു വരുന്നതായിട്ടുള്ള ഭാഗം വർണ്ണിക്കുന്നു 63-ാം സർഗത്തിൽ. നമുക്ക് 63-ാം സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. സമ്പാതിയുടെ പക്ഷോദ്ഗമനം എന്നാണ് ഈ അധ്യായത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. സമ്പാതിക്ക് പക്ഷങ്ങളുണ്ടായി, ചിറകുകൾ മുളച്ചു വന്നു എന്ന് പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കിഷ്കിന്ധാകാണ്ഡേ ത്രിഷഷ്ടിതമ സർഗ. ഏതൈരന്യൈശ്ച ബഹുഭിർവാക്യൈർവാക്യവിദാം വരാം മാം പ്രശസ്യാഭ്യനുജ്ഞാപ്യ പ്രവിഷ്ട സ സ്വമാശ്രമം. കന്ദരാത്ത് വിസർപ്പിത്വാ പർവ്വതസ്യ ശനൈഃ ശനൈ അഹം വിന്ധ്യം സമാരുഹ്യ ഭവതഃ പ്രതിപാലയേ. അദ്യ ത്വേതസ്യ കാലസ്യ സാഗ്രം വർഷശതം ഗതം ദേശകാലപ്രതീക്ഷോസ്മി ഹൃദി കൃത്വാ മുനിർവച. മഹാപ്രസ്ഥാനമാസാദ്യ സ്വർഗതേതു നിശാകരേ മാം നിർദഹതി സന്താപോ വിതർക്കൈർബഹുഭിർവൃതം. ഉത്ഥിതാം മരണേ ബുദ്ധിം മുനിവാക്യൈർനിവർത്തയേ ബുദ്ധിർയാ തേന മേ ദത്താ പ്രാണാനാം രക്ഷണായ തു. സാ മേ പനയതേ ദുഃഖം ദീപ്തേവാഗ്നിശിഖാ തമ ബുദ്ധ്യതാ ച മയാ വീര്യം രാവണസ്യ ദുരാത്മനാം. പുത്ര സംതർജിതോ വാഗ്ഭിർ ന ത്രാതാ മൈഥിലീ കഥം തസ്യാ വിലപിതം ശ്രുത്വാ തൗ ച സീതാവിനാകൃതൗ. നമേ ദശരഥസ്നേഹാൽ പുത്രേണ ഉൽപാദിതം പ്രിയം തസ്യ ത്വേവം ബ്രുവാണസ്യ സമ്പാതിർവാനരൈഃ സഹ.
ഉൽപേതതുസ്തദാ പക്ഷൗ സമക്ഷം വനചാരിണാം സദൃഷ്ട്വാ സ്വാം തനും പക്ഷൈർ ഉദ്ഗതൈർ അരുണച്ഛദൈഃ. പ്രഹർഷമതുലം ലേഭേ വാനരാംസ്തേദമബ്രവീത് ഋഷേർനിശാകരസ്യൈവ പ്രഭാവാദമിതാത്മനാ. ആദിത്യരശ്മിനിർദഗ്ധൗ പക്ഷൗ മേ പുനരുത്ഥിതൗ യൗവനേ വർത്തമാനസ്യ മമാസീദ്യ പരാക്രമ. തമേവാദ്യാനുഗച്ഛാമി ബലം പൗരുഷമേവ ച സർവഥാ ക്രിയതാം യത്ന സീതാം അധിഗമിഷ്യതാം. പക്ഷലാഭോ മമായം വാ സിദ്ധിപ്രത്യയകാരക ഇത്യുക്ത്വാ സ ഹരീൻ സർവാൻ സമ്പാതിപതകോത്തമാം. ഉൽപപാതഗിരേ ശൃംഗാ ജിജ്ഞാസു ഖഗമാം ഗതിം തസ്യ തദ്വചനം ശ്രുത്വാ പ്രീതിസംഹൃഷ്ടമാനസാ. ബഭൂർഹരിശാർദൂല വിക്രമാഭ്യുദയോന്മുഖ. അഥ പവനസമാനവിക്രമാ പ്ലവകവരാ പ്രതിലബ്ധപൗരുഷാം. അഭിമുഖാ ദിശം യയുർജനകസുതാ പരിമാർഗണോന്മുഖാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സമ്പാതിപക്ഷപ്രരോഹോ നാമ ത്രിഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. നിശാകര മഹർഷിയുടെ ഉപദേശങ്ങളെല്ലാം കേട്ട് സമ്പാതി വളരെ ആശ്വാസത്തോടുകൂടി പറയുകയാണ്, എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് പറഞ്ഞു തന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. ഇതെല്ലാം കേട്ട് നിശാകര മഹർഷി സമ്പാതിയോട് യാത്ര പറഞ്ഞ് ആശ്രമത്തിന് അകത്തേക്ക് പോവുകയും ചെയ്തു. സമ്പാതി പറയാണ്, ഞാനാകട്ടെ അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഇഴഞ്ഞിഴഞ്ഞ് വിന്ധ്യാപർവ്വതത്തിന് മുകളിൽ കയറി വാനരന്മാരായിട്ട് നിങ്ങളുടെയൊക്കെ വരവ് കാത്തുകൊണ്ട് അങ്ങനെ കാലം കഴിച്ചു എന്ന് പറയാണ്. അനേകം നൂറ്റാണ്ടുകൾ അങ്ങനെ പിന്നിട്ട് കഴിഞ്ഞു. ദേശം കാലങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിരിക്കുന്നു. എന്തായാലും മഹർഷിയുടെ അരുളപ്പാട്, മഹർഷിയുടെ കൽപ്പന അത് വെറുതെ ആവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കുറേ കാലം കഴിഞ്ഞു. നിശാകര മഹർഷി മരിച്ചുപോയി, സമാധി അടഞ്ഞു.
അതിനുശേഷം അത്യധികം വിഷമത്തോടുകൂടി അനേകവിധം ചിന്തകളോടെ ഞാൻ ഇങ്ങനെ ജീവിക്കണമെന്ന് മാത്രം. എപ്പോഴും വിചാരിക്കും, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല, എനിക്കെന്ത് സംഭവിക്കുമെന്നറിയില്ല, ഭാവി എന്താകുമെന്നറിയില്ല, ആകെ വ്യാകുലതയോടുകൂടി അങ്ങനെ ഞാൻ ഈ വിന്ധ്യാചല പർവ്വതത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. പല പ്രാവശ്യവും എനിക്ക് എൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ തോന്നി, മരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. എന്നാൽ നിശാകര മഹർഷിയുടെ വാക്കുകൾ ഓർമ്മയിൽ വരുമ്പോൾ പ്രാണസംരക്ഷണത്തിന് വേണ്ടി ഒരു ആശയുണ്ടായി എന്ന് പറയണം. പ്രാണൻ തിരിച്ചു കിട്ടും, എനിക്ക് എൻ്റെ ചിറകുകൾ തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ എന്ന് മഹർഷി പറഞ്ഞതനുസരിച്ച് പ്രതീക്ഷയോടുകൂടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ജീവിക്കാനുള്ള ആഗ്രഹത്തോടുകൂടി. ഏതായാലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇരുട്ടിനെല്ലാം നീക്കിക്കളഞ്ഞു. രാവണൻ്റെ ശക്തി എനിക്കറിയാം, എങ്കിലും ഞാൻ അന്ന് മകനോട് ചോദിക്കണ്ടേ, നീ സീതയെ എന്താണ് രക്ഷിക്കാതിരുന്നത് എന്ന് ഞാൻ ചോദിച്ചു. വളരെയധികം കയർത്ത് സംസാരിച്ചു. മകൻ രാവണനെ വിമാനത്തിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നതിന് പകരം രാവണൻ ചോദിച്ചപ്പോൾ, അനുവാദം ചോദിച്ചപ്പോൾ പറഞ്ഞയക്കല്ലേ ഉണ്ടായത്. സീതയെ രാവണൻ്റെ കയ്യിൽ നിന്നും തിരിച്ച് രക്ഷിക്കാനായിട്ട് സുപാർശ്വൻ ശ്രമിച്ചില്ല എന്ന് പറയാം, മകനായ സുപാർശ്വൻ. അതിനെ ഞാൻ ചോദിച്ചു, എന്താണ് നീ അങ്ങനെ ചെയ്യാതിരുന്നതെന്ന്. സീതയുടെ വിലാപവും അതുപോലെ ശ്രീരാമലക്ഷ്മണന്മാർക്ക് സംഭവിച്ച ആ സീതാവിയോഗ ദുഃഖവും ഇതെല്ലാം മനസ്സിലാക്കി എനിക്ക് ദശരഥനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണോ എന്താ അറിയില്ല, എൻ്റെ മകനോട് അപ്രിയം തോന്നി എന്ന് പറയാം. അപ്പോൾ എൻ്റെ മകൻ്റെ പ്രവൃത്തി വേണ്ട വിധത്തിലായില്ല, അപ്പോൾ തന്നെ രാവണനെ തടയണമായിരുന്നു, അത് ചെയ്തില്ലല്ലോ മകൻ എന്നെല്ലാം എനിക്ക് തോന്നി. അങ്ങനെ എല്ലാ വാനരന്മാരോടും അവരുടെ മധ്യത്തിലിരുന്നുകൊണ്ട് ശ്രീരാമൻ്റെ ചരിത്രം ഇത്രയും പറഞ്ഞു. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അത്യത്ഭുതകരമായിട്ടൊരു മാറ്റം സമ്പാദിച്ചു വന്നു ചേർന്നു എന്ന് പറയുകയാണ്. അത് കണ്ട് സമ്പാദി പോലും അത്ഭുതപ്പെട്ടു പോയി. പരമാന്നം തു വൈദേഹ്യ ജ്ഞാത്വാ ദാസ്യതി വാസവാം യദന്നം അമൃതപ്രഖ്യം സുരാണാമപി ദുർലഭം. കവീശ്വരന്മാർക്ക്, വാനരന്മാർക്കൊക്കെ അവരുടെ കണ്ണുകളെപ്പോലും വിശ്വസിക്കാൻ സാധിച്ചില്ല. വീണ്ടും അവർ കണ്ണ് നല്ലപോലെ തുടച്ചു നോക്കിയെന്നാണ്.
സ്വപ്നമല്ല എന്ന് അവർക്ക് തീർച്ചയാകാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു എന്ന് പറയാണ്. അവർ കാണുന്നത് ഒരു സ്വപ്നമാണോ എന്ന് പോലും അവർക്ക് തോന്നിപ്പോയി. എന്താണ് അവർ കണ്ടത്? ചാമ്പലായി തീർന്നിരുന്ന ചിറകുകളെ ക്രമത്തിൽ ഇങ്ങനെ മുളച്ചു വരുന്നു. ഉൽപേതതു സദാപക്ഷൗ സമക്ഷം വനചാരിണാം സദൃഷ്ട്വാ സ്വാം തനും പക്ഷൈർ ഉദ്ഗതൈർ അരുണച്ഛതൈ. പക്ഷങ്ങളെ, ചിറകുകളെ അപ്പോൾ ക്രമത്തിലിങ്ങനെ മുളച്ചു വരുന്നത് കണ്ടുവരികയാണ്. ഉൽപേതതു തഥാ പക്ഷൗ സമക്ഷം വനചാരിണാം. ഈ വാനരന്മാരുടെ മുന്നിൽ വെച്ച് ആ ചിറകുകളെ, സമ്പാതിയുടെ ചിറകുകളെ ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട് അവർ കണ്ടു. അവർക്ക് കണ്ണിനെ വിശ്വസിക്കാൻ സാധിച്ചില്ല. സദൃഷ്ട്വാ സ്വാം തനും പക്ഷൈർ, തന്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ചിറകുകൾ മുളച്ചു വരുന്നത് കണ്ടപ്പോൾ സമ്പാദിക്ക് പോലും ഉദ്ഗതയിൽ അരുണച്ഛതയിൽ, ചുവന്ന തോലുകളെ സ്വന്തം ദേഹത്തെ നോക്കി വിശ്വാസം വരാതെ സമ്പാതി തന്നെ വളരെ ആനന്ദത്തോടുകൂടി പറയാനായിട്ട് തുടങ്ങുകയാണ്. പ്രഹർഷമതുലം ലേഭേ വാനരാം സേതമബ്രവീത്. വളരെ സന്തോഷത്തോടുകൂടി സമ്പാതി പറഞ്ഞതാ, എനിക്ക് പക്ഷങ്ങൾ മുളച്ചു വരുന്നല്ലോ, ചിറകുകൾ മുളച്ചു വരുന്നല്ലോ. ഋഷേർ നിശാകരസൈവ പ്രഭാവാ അമിതാത്മന. വിശ്വാസം വരുന്നില്ല, സമ്പാദിക്കടങ്ങാത്ത ആനന്ദം ഇതോട് പറയും, നോക്കൂ മഹാത്മാവായ നിശാകര മുനീശ്വരന്റെ മഹിമ, വെയിലിൽ കത്തിച്ചാമ്പലായിട്ടുള്ള ചിറകുകൾ ഇതാ അത്ഭുതകരമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞിരിക്കണു. ആ ശ്രീരാമചരിതത്തിന്റെ, ശ്രീരാമന്റെ ശക്തി, യൗവനത്തിൽ തന്നെ എനിക്കുണ്ടായിരുന്ന പൗരുഷമൊക്കെ എനിക്കിതാ വീണ്ടും കിട്ടിയിരിക്കണു. ഞാൻ ഇതാ രാമചന്ദ്രന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനായിരിക്കുന്നു. എല്ലാവിധത്തിലും വാനരന്മാരെ നിങ്ങളൊക്കെ യത്നിച്ചോളൂ, ശ്രമിച്ചോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സീതാദേവിയെ കണ്ടെത്താനായിട്ട് സാധിക്കും. എനിക്ക് ഈ ചിറകുണ്ടായതൊക്കെ നിങ്ങളുടെ കാര്യസിദ്ധിയെ കൂടി കാണിക്കുന്നതാണ്. നിങ്ങളുടെ കാര്യം നടപ്പാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല എന്നർത്ഥം. പക്ഷലാഭവും മമായംബ സിദ്ധി പ്രത്യയകാരകാം. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യത്യുക്ത്വാ സ ഹരീൻ സർവാൻ സമ്പാതി പതകോത്തമ. ഇങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി സമ്പാതി വാനരന്മാരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ യത്നിച്ചോളൂ, തീർച്ചയായിട്ടും സീതാദേവിയെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും, സീതാദേവി തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വാനരന്മാരോട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സമ്പാതി ആകാശത്തിലേക്ക് പറന്നുയർന്നു എന്ന് പറയണം. ചിറകുകളെല്ലാം മുളച്ചു വന്നു. ആ പർവ്വത ശൃംഗങ്ങളിൽ നിന്ന് ആകാശത്തിലേക്ക് പറന്നുയർന്നു സമ്പാതി. അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച.
വളരെ സന്തോഷമായി വാനരന്മാർക്ക് ഈ ഗൃധ്രരാജന്റെ കഴുകന്റെ സമ്പാതിയുടെ വാക്കുകളൊക്കെ കേട്ട് സന്തോഷത്തോടു കൂടി ഇനി നമുക്ക് യത്നങ്ങൾ ചെയ്യാം, പരിശ്രമിക്കാം തീരുമാനിച്ച് എല്ലാ വാനരന്മാരും സന്തോഷത്തോടുകൂടി ആർപ്പുവിളിച്ചു. തസ്സതദ്വചനം ശ്രുത്വാ പ്രീതി സംഹൃഷ്ടമാനസ ബഭൂർ ഹരിശാർദൂല വിക്രമാഭ്യുദയോന്മുഖ. അവർ വളരെയധികം ഉദയോന്മുഖനായിത്തീർന്നു, ഉന്മേഷമുള്ളവരായിത്തീർന്നു, ആഹ്ലാദമുള്ളവരായിത്തീർന്നു. അഥ പവന സമാന വിക്രമാപ്ലവഗവര പ്രതിലബ്ധ പൗരുഷ അഭിമുഖാദിശം വിയുർജനകസുത പരിമാർഗണോന്മുഖ. അങ്ങനെ നിറഞ്ഞ സന്തോഷത്തോടുകൂടി വാനരന്മാർ, ആ പ്ലവകവരന്മാർ ദക്ഷിണദിക്കിലേക്ക് ജനകാത്മജയായ സീതയെ തിരയുവാൻ വേണ്ടി എന്താണ് വഴിയെന്ന് ആലോചിക്കുകയാണ്. ദക്ഷിണദിക്കിലേക്ക് യാത്രയാവാനാണ് തീരുമാനിച്ചു. ഇനി എവിടേക്കാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ലങ്കയിലേക്ക് പോകാൻ എന്താണ് മാർഗം, അതിനുള്ള വഴി എന്താണ് എന്നെല്ലാം അവർ ആലോചിക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. സമാധാനമായി അവർക്ക് ഒരു വഴി കിട്ടിയല്ലോ, എങ്ങനെയെങ്കിലും ലങ്കയിലെത്താം എന്നുള്ള പ്രതീക്ഷയോടുകൂടി വാനരന്മാരെ തെക്കേ ദിക്കിലേക്ക് യാത്രയായി എന്ന് പറയുകയാണ്. അങ്ങനെ തെക്കേ ദിക്കിലേക്ക് പോയപ്പോഴാണ് അത്ര ഒരു വലിയൊരു സമുദ്രം കണ്ടത്. ആ സമുദ്രം എങ്ങനെ കടക്കും എന്നുള്ള ചിന്തയായി. തെക്കേ സമുദ്രം, ആ സമുദ്രം തരണം ചെയ്താലാണ് ലങ്കയിലേക്ക് എത്താൻ സാധിക്കുക എന്നാണല്ലോ സമ്പാതി പറഞ്ഞിരിക്കുന്നത്. 100 യോജനോളം ദീർഘമുണ്ടെന്നാണ് ആ സമുദ്ര ലങ്കയിലേക്ക് എത്താൻ സമുദ്രത്തിൽ കൂടെ. എങ്ങനെയാണ് ആ 100 യോജന ദൂരം കടക്കാനായിട്ട് സാധിക്കുക എന്നുള്ള ചിന്തകളായി വാനരന്മാർക്ക്. അത്തരം ചിന്തകളും വാനരന്മാരുടെ ആലോചന കാര്യങ്ങളൊക്കെ വർണ്ണിക്കുന്നു അടുത്ത സർഗത്തിൽ, 64-ാം സർഗത്തിൽ. തെക്കേ സമുദ്രം എങ്ങനെ ലംഘിക്കാം, എങ്ങനെ തരണം ചെയ്യാം എന്ന് അവർ ചിന്തിക്കുകയാണ്. നമുക്ക് 64-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ.